ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ ഇർഷാദ്. ഇന്റർനെറ്റിനെ ആശ്രയിച്ച് സ്വയം ചികിത്സ നടത്തുകയോ അല്ലെങ്കിൽ ഡോക്ടർ നിർദ്ദേശിച്ച ചികിത്സകൾ പെട്ടെന്ന് അവസാനിപ്പിക്കുകയോ ചെയ്യുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ Internet Derived Information Obstruction Treatment syndrome അഥവാ IDIOT syndrome നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ രോഗത്തെ സൈബർ കോൺട്രിയ എന്നും അറിയപ്പെടാറുണ്ട്. ഇതിന്റെ പ്രധാന ലക്ഷണം എന്തെന്ന് വെച്ചാൽ രോഗലക്ഷണങ്ങളെക്കുറിച്ചും രോഗത്തെക്കുറിച്ചും ഭാഗികമായിട്ടുള്ള അറിവുകൾ ഉണ്ടാക്കിയെടുക്കുകയും തന്മൂലം രോഗിക്ക് ഉത്കണ്ഠയും ഭയവും ഉണ്ടാവുകയും തുടർന്ന് രോഗി സ്വയം ചികിത്സ നടത്തുകയും അല്ലെങ്കിൽ ഡോക്ടർ നിർദ്ദേശിച്ച ചികിത്സ പെട്ടെന്ന് നിർത്തിവെക്കുകയും അങ്ങനെ തുടർന്ന് രോഗി കൂടുതൽ അപകടാവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഈ രോഗമുള്ളവർക്ക് ഉണ്ടാവുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭാഗികമായിട്ടുള്ള അറിവ് വെച്ച് രോഗങ്ങളെയും രോഗലക്ഷണങ്ങളെയും ചികിത്സിക്കുന്നത് രോഗിയെ കൂടുതൽ അപകടാവസ്ഥയിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. അതിനാൽ ഇന്റർനെറ്റ് ഉപയോഗിച്ച് ചികിത്സ നേടുന്ന പ്രവണതയിൽ നിന്നും നിങ്ങൾ വിട്ടുനിൽക്കേണ്ടതാണ്.